ഹായ് ഡിയർ സ്റ്റുഡൻസ്, എല്ലാവരും എൻ I ഒസിന്റെ ഹാൾ ടിക്കറ്റ് വന്നവരെ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? N I O S രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിന്റെ തിയറി എക്സാമിനേഷൻ ഹാൾ ടിക്കറ്റ് ആണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് നിങ്ങൾ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്കൊക്കെ സംശയമായിരിക്കും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഗൂഗിൾ ഒന്ന് എടുക്കാം. ഗൂഗിൾ എടുത്തതിന് ശേഷം അവിടെ N I O S hall ticket two thousand twenty four theory എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഈ ലിങ്കിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ദാ ഈ കാണുന്ന ഭാഗത്ത് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാവുന്നതാണ്. ശേഷം ദാ തിയറി പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എന്നുള്ള ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇവിടെ hall ticket for theory examination എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ദാ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഇതേപോലെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ കൃത്യമായിട്ട് എക്സാം സെന്റർ എവിടെയാണ് എന്നുള്ളത് അറിയാൻ സാധിക്കും. അതുപോലെ സബ്ജക്റ്റ്, നിങ്ങളുടെ ഡേറ്റുകൾ, ടൈം എന്നിവ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എക്സാം എഴുതുക. Thank you.